ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ.
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളി വില്ലൊടിച്ചാൽ പാട്ടുപാടും കിളിയെ ഉണർത്തി. കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളി വില്ലൊടിച്ചാൽ പാട്ടുപാടും കിളിയെ ഉണർത്തി. കണ്ണുനീരും കയ്യുമായി ഞാനിവിടെ വന്നെത്തി, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി.
നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എന്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എന്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ. ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി.
സ്വാമിയേ. ബഹൻജി, ഇന്നത്തെ ഞങ്ങളുടെ സത്സംഗത്തിലേക്ക് സുസ്വാഗതം.
ഓം ശാന്തി.
ശരം കുത്തിയാലിൽ അയ്യപ്പന്മാർ ശരം നിക്ഷേപിച്ചിട്ട് വേണം പിന്നെ യാത്ര മുന്നോട്ട് പോകുവാൻ എന്നൊരു ആചാരമുണ്ട്. പ്രത്യേകിച്ചും കന്യ അയ്യപ്പന്മാർ. ഈ ആചാരത്തിൻ്റെ പിന്നിൽ എന്താണുള്ളത്?
ശരം, ശരത്തെ തന്നെ നോക്കിയാൽ നമുക്കറിയാം നിർബന്ധത്തിൻ്റെ കാരണം എന്താണ്. ശരത്തിൻ്റെ അടയാളം നമ്മൾ സാധാരണ ഒരു ബോർഡ് എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ബോർഡ് ഇൻഡിക്കേഷൻ മാർക്കായിട്ട് ആ ബോർഡിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളത് ആരോ മാർക്ക് എന്നല്ലേ അതിനെ പറയണം. ശരമാണ് മാർഗമായിട്ട് നമ്മളവിടെ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം ശരത്തിൻ്റെ ചിഹ്നമാണ്. അപ്പം ലക്ഷ്യത്തിലേക്കുള്ള മാർഗം കാണിച്ചു കൊടുക്കണം, ലക്ഷ്യവും മാർഗവും. അപ്പോൾ ഒരു കന്യ അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം, ആദ്യമായിട്ട് സന്നിധാനത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു കന്യ അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ആധ്യാത്മിക മാർഗത്തിൽ ചുവട് വെച്ച് ആദ്യം നടന്നു വരികയാണ്. ആത്മീയ ഉന്നതിയിലേക്ക് പ്രവേശിക്കുന്ന ആരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യബോധം വേണം. രണ്ടാമത് ആ ലക്ഷ്യത്തിലേക്ക് പോകുന്ന മാർഗം അതും ശ്രേഷ്ഠമായിരിക്കണം. ലക്ഷ്യവും ശ്രേഷ്ഠമായിരിക്കണം, മാർഗവും ശ്രേഷ്ഠമായിരിക്കണം. അതുകൊണ്ട് ശരം കുത്തിയിൽ ശരം കുത്തിയതിന് ശേഷം സന്നിധാനത്തിലേക്ക് വരൂ. അതായത് ആദ്യം ലക്ഷ്യം കേന്ദ്രീകരിക്കൂ, ഫോക്കസ്ഡ് ആയിരിക്കണം ലൈഫ്.
ജീവിതത്തിൽ എപ്പോഴും ലക്ഷ്യബോധം വേണം. നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. എന്തായിരിക്കണം ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷ്യം? ഒരു നല്ല വിദ്യാർത്ഥി. ആ സമയത്ത് നമുക്ക് പഠിപ്പിലാണ് ശ്രദ്ധ. അതുകൊണ്ടാണ് വിദ്യാർത്ഥി ജീവിത കാലഘട്ടം നമുക്ക് ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് തന്നിരിക്കണം. ബ്രഹ്മചര്യ ആശ്രമം എന്നാ പറയാ. എൻ്റെ അർത്ഥം എന്താ? ബ്രഹ്മചര്യ ജീവിതത്തോടു കൂടി ആശ്രമം, പരിശ്രമം ചെയ്യും. ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാനുള്ള പരിശ്രമ ഘട്ടമാണ്. എങ്കിലേ ഒരു വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ. നല്ലൊരു വിദ്യാർത്ഥി പഠനത്തിൽ ശ്രദ്ധ വെച്ച് ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. വളർന്നു കഴിയുമ്പോൾ, വിദ്യാഭ്യാസം കഴിയുമ്പോൾ നമുക്ക് അടുത്ത ലക്ഷ്യമാണ് നല്ലൊരു ജോലി. നല്ല ജോലി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഒരു നല്ല കുടുംബജീവിതം. ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷ്യം നമ്മുടെ മാറിക്കൊണ്ടിരിക്കും. ചില സമയത്ത് നോക്കിയാൽ ഓരോ ദിവസത്തിലും നമ്മുടെ ലക്ഷ്യം മാറിക്കൊണ്ടിരിക്കും. പക്ഷേ നിത്യേന നമ്മൾ നോക്കേണ്ടത് എൻ്റെ ലക്ഷ്യം എന്താണ്, ലക്ഷ്യം പ്രോപ്പറാണോ? ഒരു വിദ്യാർത്ഥിക്ക് നല്ലൊരു വിദ്യാർത്ഥിയായിട്ട് മോള് തന്നെ നോക്കിക്കോളൂ, പഠിക്കുന്ന കാലഘട്ടത്ത് പഠനം എന്ന് പറയുന്ന ലക്ഷ്യത്തിൽ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ലക്ഷ്യം വിട്ടിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ട്രാക്ക് വിട്ട് മറ്റെന്തെങ്കിലും വേണ്ടാത്ത കാര്യത്തിലേക്ക് ശ്രദ്ധ പോയാൽ, അവിടെ നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ പിന്നാലെ പോയി, അവിടുത്തെ ഇവിടുത്തെയും കാര്യങ്ങളിൽ പോയി മറ്റു വിഷയങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്ന അത്ര വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ ടി വിയുടെ ആകർഷണം, ഇൻ്റർനെറ്റിൻ്റെ ആകർഷണം, മൊബൈൽ ഫോണിൻ്റെ ആകർഷണം, കുസംഗത്തിൻ്റെ ആകർഷണം, വസ്തുക്കളും വ്യക്തികളും ധാരാളമുണ്ട് നമ്മളെ വഴി തെറ്റിക്കാൻ, പ്രത്യേകിച്ച് യുവതലമുറയെ.
തെറ്റിക്കാൻ.
അതാണ് കന്നി ayyappan. കന്നി ayyappan എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന മെയിനായിട്ട് യുവതലമുറയാണ്. ആദ്യമായിട്ട് അർത്ഥം എന്താ? ജീവിതത്തിലേക്കുള്ള ചുവടുവയ്പ് ആരംഭിക്കുന്നവർ ജീവിതത്തിലൊരു ടേണിംഗ് പോയിൻ്റാണ്, പ്രത്യേകിച്ചും യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം.
ചുവടുവയ്പ്.
അത് യുവാക്കളാണെങ്കിലും യുവതികളാണെങ്കിലും ജീവിതത്തിലെ, കാരണം യുവ കാലഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും എനർജറ്റിക്കാണ്, ശാരീരികമായിട്ട്, ബൗദ്ധികമായിട്ട്, ആത്മീയമായ നമ്മുടെ ഊർജം. കാരണം പരിശുദ്ധ ജീവിതമാണ്. ആ കാലഘട്ടത്തിൽ നമുക്ക് ഊർജത്തിൻ്റെ നില ഏറ്റവും ഉയർന്നതാണ്. നമ്മൾ എന്ത് വിചാരിച്ചാലും ചെയ്യാൻ പറ്റും, എന്ത് നേടിയെടുക്കാൻ പറ്റും, നല്ലതാണെങ്കിലും കെട്ടതാണെങ്കിലും. ആ സമയത്താണ്, ആ കന്നി അയ്യപ്പൻ്റെ സമയമാണ് നമുക്ക് ലക്ഷ്യബോധം ക്ലിയർ ആയിരിക്കേണ്ടത്. ദിശാബോധം ക്ലിയർ അല്ലെങ്കിൽ എന്ത് ചെയ്യും? അതേ കന്നി അയ്യപ്പന്മാരെ ഉപയോഗിച്ച്, അതേ യുവതലമുറയെ ഉപയോഗിച്ച് ധാരാളം വേണ്ടാത്ത കാര്യങ്ങളും ചെയ്യിപ്പിക്കാൻ, വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് നമ്മളെ ദിശ തിരിച്ചുവിടാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, സാഹചര്യങ്ങളുണ്ട്, സാധനങ്ങളുണ്ട്, ആകർഷണങ്ങളുണ്ട്.
ഉവ്വ് ഉവ്വ്
അങ്ങനെയുള്ള കളർഫുൾ ലോകത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മായാവി ആകർഷണം വളരെ കൂടുതലാണ്.
ആ മായാവി ആകർഷണങ്ങൾ വർണ്ണശബളമാണ്. അതിലേക്കായിരിക്കും ചിലപ്പോൾ നമുക്ക് അട്രാക്ഷൻ വേഗം വരണം. അതുകൊണ്ട് പ്രത്യേകിച്ച് ആൾക്കാർ പറയില്ലേ, ഹേ ആത്മീയതയോ അതൊക്കെ വയസ്സായവർക്കുള്ളതല്ലേ, മുടിയൊക്കെ നരച്ച് പല്ലെല്ലാം കൊഴിഞ്ഞ് കട്ടിലിൽ മരണവും കാത്ത് കിടക്കുമ്പോൾ അപ്പം നാരായണ നാരായണ ജപിക്കാം, അപ്പം ആത്മീയ കാര്യമൊക്കെ നോക്കാം, അപ്പം ഈശ്വരനെ ഓർമ്മിക്കാം. പൊതുവെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ധാരണയാണ് എല്ലാവരുടെ ഉള്ളിൽ, അതൊക്കെ അവർക്കുള്ളതല്ലേ.
ശരിയാണ്, പലർക്കും ഇങ്ങനെയുള്ളൊരു ധാരണയുണ്ട്. പലരും അത് തുറന്നു പറയാൻ പോലും മടിക്കാറുമില്ല.
എന്തുകൊണ്ടെന്നാൽ ചെറുപ്പക്കാർക്ക്, അതായത് യുവജനങ്ങൾക്ക് അറിയണില്ല ആധ്യാത്മികത തന്നെ എന്തിനാണ്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ അസ്ഥിവാരമാണെന്ന് അറിയണില്ല. അസ്ഥിവാരമില്ലാതെ ബിൽഡിംഗ് കെട്ടുന്നത് പോലെ നമ്മുടെ ജീവിതം ഇന്ന് പോയിക്കൊണ്ടിരിക്കണം. ആത്മീയ ഉന്നതി, ആത്മാവാണ് അസ്തിത്വം, നമ്മളുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നത്. ഈ ഡ്രൈവറാണ് ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ ഈ വണ്ടി നമ്മൾ എങ്ങനെ ഓടിക്കണു, നമ്മൾ ഓടിക്കുന്നതിൻ്റെ എല്ലാ എഫക്റ്റും ഇവിടെ ഉണ്ടാവണം. ഇതിൻ്റെ നിയന്ത്രണം മുഴുവൻ ഡ്രൈവറുടെ കയ്യിലാണ്. അപ്പൊ ഡ്രൈവറുടെ കയ്യിലാണ് ഈ വണ്ടിയെങ്കിൽ ഈ വണ്ടി എങ്ങനെ ഓടിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഡ്രൈവറാണെങ്കിൽ ആത്മാവിന് എത്ര പ്രസക്തിയാ. ആത്മാവിലാണ് നമ്മുടെ സ്വഭാവവും നമ്മുടെ സംസ്കാരവും നമ്മുടെ ഊർജവും എല്ലാം കിടക്കണേ. കറണ്ട് ഇവിടുന്നാണ് കിട്ടണേ, സപ്ലൈ ഇവിടുന്നാണ്. ഇവിടുന്നുള്ള കറണ്ട് സപ്ലൈയാണ് ഇവിടെ ആക്റ്റീവാക്കിയിരിക്കണേ. ഇവിടെ കറണ്ടേ ഇല്ലെങ്കിലോ? ആത്മീയത എന്തിനാണ്? ഇവിടേക്ക് നമുക്ക് കറണ്ട് തരാനാണ്, ആത്മാവിന് ഡ്രൈവർക്കുള്ള ഊർജം കിട്ടാനാണ്. അപ്പം ആത്മീയത എനിക്ക് വയസ്സാകുമ്പോൾ മതി എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കണത് നമ്മൾ വയസ്സായിട്ടല്ലല്ലോ. വയസ്സായി കഴിയുമ്പോൾ കട്ടിലിൽ നമ്മൾ കിടക്കുമ്പോൾ മരണം കാത്ത് കിടക്കുക അർത്ഥം എന്താണ്? വണ്ടി റെസ്റ്റിന് പോവാണ്, വണ്ടി വിടാൻ പോവാ നമ്മളാ. ഡ്രൈവറിൽ നിന്ന് ഇറങ്ങാൻ പോവാ. ഇറങ്ങാൻ പോകുമ്പോഴാണ് ഡ്രൈവറെ നമുക്ക് യൂസ് ചെയ്യേണ്ടത്, അല്ലല്ലോ. അപ്പോൾ നമ്മൾ എനർജറ്റിക് ആയിട്ടിരിക്കുമ്പോൾ, അതുകൊണ്ടാണ് ഒരിക്കൽ വിവേകാനന്ദ സ്വാമി ഇത്രയും നല്ലൊരു ദിശാബോധം ചെറുപ്പക്കാർക്ക് നൽകിയിരുന്നു. അദ്ദേഹം ഒരിക്കൽ വിദേശ യാത്രയ്ക്ക് പോകുമ്പോൾ കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ സ്വാമിജിയുടെ വേഷം നിങ്ങൾക്കറിയാമല്ലോ, കാവ്യ വസ്ത്രധാരിയായിട്ട് ഭാരതീയ ശൈലിയിലുള്ള വസ്ത്രധാരണവും തലപ്പാവും എല്ലാമാണ്. അങ്ങനെ അദ്ദേഹം കപ്പലിൽ യാത്ര ചെയ്യാണ് വിദേശത്തേക്ക്. അപ്പം ആ സമയത്ത് കപ്പലിൽ വേറെയും ഇന്ത്യക്കാരുണ്ട്, വിദേശത്തേക്ക് പോകുന്ന പഠിക്കാൻ പോകുന്ന ചെറുപ്പക്കാരുണ്ടായിരുന്നു. അതിലൊരു ചെറുപ്പക്കാരൻ, കാരണം പണ്ടൊക്കെ നമുക്കറിയാലോ ഇന്ത്യക്കാർ പഠിക്കാൻ വേണ്ടി പുറത്തു പോയപ്പോഴാണ് ഈ കോട്ട് സൂട്ട് സംസ്കാരമൊക്കെ വന്നത് അവിടുത്തെ ശൈലിയിൽ. കാരണം അവിടെ പോയാൽ എന്നാലേ മാന്യത ഉണ്ടാവുള്ളൂ. അപ്പോൾ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് സ്വാമിജിയുടെ അടുത്ത് പറയും, നിങ്ങൾ എവിടേക്ക് പോവാ? പറഞ്ഞു, വിദേശത്തേക്ക് പോവാണ്. അപ്പം നിങ്ങൾ ഈ വേഷത്തിലൊക്കെ വിദേശത്തേക്ക് സഞ്ചരിച്ച ഭാരതീയരായ ഞങ്ങളുടെയും കൂടെ മാനം കെടുവല്ലോ. അപ്പോൾ സ്വാമിജി ചോദിച്ചു, നിങ്ങളെന്തിനാ പോണേ വിദേശത്തേക്ക്? അപ്പം ഞാൻ എം ബി ബി എസിന് പഠിക്കാൻ വേണ്ടി പോവാണ്. എം ബി ബി എസിന് എന്തിനാ പഠിക്കണേ? ഡോക്ടറാകാനാ. ഡോക്ടറായിട്ടോ? ഡോക്ടറായതിനു ശേഷം ഞാൻ ജോലി ചെയ്യും, ജോലി ചെയ്തിട്ടോ സമ്പാദിക്കും, സമ്പാദിച്ചിട്ടോ കല്യാണം കഴിക്കും, കല്യാണം കഴിച്ചിട്ടോ എനിക്ക് കുട്ടികളുണ്ടാകും, കുട്ടികളുണ്ടായിട്ടോ അവരെ വളർത്തും, അവരെ വളർത്തിയിട്ടോ അവരെ ഞാൻ ഡോക്ടർമാരാക്കും, എന്നിട്ട് അവരെയും കല്യാണം കഴിപ്പിക്കും.
അവരെയും കല്യാണം കഴിപ്പിച്ച് കഴിയുമ്പോൾ അപ്പോഴേക്കും ഞാൻ പ്രായമാകും. അപ്പോൾ പ്രായമായി കഴിഞ്ഞാലോ ദേഷ്യം വരാൻ തുടങ്ങിയ ആൾക്ക്, നിങ്ങൾ എന്ത് ചോദ്യമാണ് ചോദിക്കണം, പ്രായമായി കഴിഞ്ഞാൽ എന്താ ഒരു ദിവസം ഞാൻ മരിക്കും. അത് ശരി, ഇത്രയേ ഉള്ളൂ അപ്പോൾ നിനക്ക് ലക്ഷ്യം, എന്നാ ഈ കപ്പലിൽ നിന്ന് വെള്ളത്തിൽ ചാടിയ പോരെ? മരിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇതെല്ലാം ചെയ്യണമെങ്കിൽ ഈ വെള്ളത്തിലേക്ക് അങ്ങ് ചാടിയ നീ ഇത്രയും എന്തിനാ കഷ്ടപ്പെടണേ? അപ്പം അദ്ദേഹം പറഞ്ഞു, സ്വാമിജി തിരിച്ചു പറഞ്ഞു, ഞാൻ വിദേശത്തേക്ക് പോകുന്നത് ഈ മരണം എന്നുള്ളതിനെ അതിജീവിക്കാനുള്ള ശാസ്ത്രം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ലക്ഷ്യം മരണത്തിനും അപ്പുറമുള്ളതാണ്. മരിക്കുന്നതോടുകൂടി തീരുന്ന ജീവിതത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പരിശ്രമിക്കണേ, അതിനും അപ്പുറമുള്ള ലക്ഷ്യത്തിലെത്തിച്ചേരാനാണ് എൻ്റെ പരിശ്രമം. ആ പരിശ്രമത്തിന് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വിദേശത്തേക്ക് പോകുന്നത്.
thathwamasi പൊരുളിനെ സാക്ഷാത്കരിക്കാനുള്ള നല്ല ആഗ്രഹം എനിക്കുണ്ട്, ദൃഢനിശ്ചയമുണ്ട്, അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. പക്ഷേ മാർഗം പറഞ്ഞു തരാനാണ് ആരുമില്ലാത്തത്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ കോഴിക്കോട്ടേക്ക് പോകണമെന്നിരിക്കട്ടെ, എനിക്ക് വഴി അറിയില്ല. അപ്പം ഞാൻ ഒരാളോട് വഴിമധ്യേ ചോദിച്ചു, അയാൾ ഇങ്ങനെ പോകണം എന്ന് പറഞ്ഞു തന്നു. കുറേ ദൂരം ഞാൻ സഞ്ചരിച്ചു. കുറേ പോയപ്പോൾ വേറൊരാളോട് വഴി ചോദിക്കുമ്പോഴാണ് മനസ്സിലായത് ഞാൻ തെറ്റായ മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന്. അയാൾ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് കടന്നു വന്നു, തിരിച്ചു പോകണം. അപ്പോൾ ഭൗതികമായ ഒരു ലക്ഷ്യത്തിലെത്താൻ തന്നെ നമുക്ക് ഇത്രയേറെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ, അങ്ങനെയുള്ളപ്പോൾ ഏറ്റവും ഉയർന്ന ഇത്തരത്തിലുള്ളൊരു ആത്മീയ ലക്ഷ്യത്തിലെത്താൻ ഉള്ള ദിശ എനിക്ക് ആര് പറഞ്ഞു തരും?
സ്വാമി പറഞ്ഞതുപോലെ ഒരു യാത്ര നമ്മൾ ചെയ്യുമ്പോൾ ഇന്നത്തെ ആധുനിക യുഗത്തിൽ നമുക്കറിയാം, നല്ല നല്ല ഹൈവേ റോഡുകളെല്ലാം തയ്യാറാക്കി കഴിയുമ്പോൾ ഇപ്പം നമ്മൾ നോക്കൂ, ഹൈവേ കൂടെ പോകുന്ന സമയത്ത് നമുക്കധികം ചോദിക്കേണ്ടി വരുന്നില്ല ആരോടും. എന്താ കാരണം? വ്യക്തമായ സൈൻ ബോർഡുകൾ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. ആ സൈൻ ബോർഡുകൾ നോക്കി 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 നമുക്ക് യാത്ര ചെയ്ത് ലക്ഷ്യത്തിലെത്താം. പണ്ട് ഈ സൈൻ ബോർഡുകളൊന്നും ഇത്രയും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ചോദിക്കേണ്ടി വരുന്നത്. അതേപോലെ നമ്മുടെ ജീവിതയാത്രയിൽ സ്വാമി പറഞ്ഞതുപോലെ ഒരുപക്ഷെ നമ്മൾ ചോദിച്ച് ചോദിച്ച് ഓരോരുത്തരോടും ചോദിക്കും, ചിലർ ശരിയായ മാർഗം പറഞ്ഞുതരാം, ചിലപ്പം നമ്മളെ ചിലർ തെറ്റായ മാർഗത്തിലേക്കും തിരിക്കാം. പക്ഷെ സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ എന്തായി? സൈൻ ബോർഡ് നോക്കി വായിച്ച് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പം നമുക്ക് മുന്നിൽ സൈൻ ബോർഡുകൾ കാണപ്പെടണം. സൈൻ ബോർഡ് ഏതാണ്? അതാണ് ശരം, ലക്ഷ്യബോധം. എനിക്ക് ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ എനിക്കുള്ള മുന്നിൽ സൈൻ ബോർഡുകൾ തെളിഞ്ഞു വരും. ആര് തന്നെ കാണിച്ചു തരും? ആത്മാവ് എനിക്ക് ലക്ഷ്യബോധം പകർന്നു തരുന്ന സൈൻ ബോർഡ് കൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരും. ആര്?
ഭഗവാൻ.
ആത്മാവ് എനിക്ക് അച്ഛനും അമ്മയുമായ പരമാത്മാ പിതാ. കാരണം ഒരു കുഞ്ഞിൻ്റെ ദാഹം തീർച്ചയായിട്ടും ആർക്കും മനസ്സിലാവും, ആ മാതാപിതാവിനും മനസ്സിലാവും. ഒരു കുട്ടിയുടെ ആവശ്യകത അച്ഛനും അമ്മയെ പോലെ അറിഞ്ഞ് ചെയ്യാൻ മറ്റാർക്കും തന്നെ കഴിയില്ല.
ശരിയാണ്.
നമുക്കറിഞ്ഞൂടെ, കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടി വരില്ല. അറി ഒരു അമ്മയ്ക്കറിയാം ആ കുഞ്ഞ് വിശന്നിട്ട് കരയണ എങ്ങനെയാ, അല്ലെങ്കിൽ അസുഖം കൊണ്ട് കരയണ എങ്ങനെയാ, ഒരു മാതാവിനത് മനസ്സിലാക്കും.
അതേപോലെ നമുക്ക് ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മാതാപിതാവാരാണ്? ഭഗവാനെ നമ്മൾ ഒന്നുകിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്നാ വിളിക്കണേ, ആണല്ലോ? രക്ഷകനെ എന്നാ പറയണേ. അപ്പം രക്ഷകൻ അറിയാം രക്ഷിക്കേണ്ട സമയങ്ങൾ. അമ്മേന്നാ വിളിക്കാം, അമ്മേ ദേവീ ശരണം. ഭഗവാനെ നമ്മൾ രണ്ട് ഭാവത്തിലാണ് കാണുന്നത്. ഒന്നുകിൽ അച്ഛൻ, ayyappan, അയ്യനെ അപ്പനായിട്ടാണ് കാണണം, അച്ഛനായിട്ടാണ്. വൈക്കത്തപ്പൻ, ഏറ്റുമാനൂരപ്പൻ, തൃക്കാക്കരയപ്പൻ. അപ്പൻ മീൻസ് ഫാദർ, അച്ഛൻ. മറ്റൊന്ന് ഭഗവാനെ നമ്മൾ കാണുന്നത് ദേവി, അമ്മേ, അമ്മേ ശരണം എന്നല്ലേ പറയണേ. അതിൻ്റെ അർത്ഥം എന്താ? ഭഗവാനെ നമ്മൾ മാതൃഭാവത്തിലും പിതൃഭാവത്തിലുമാണ് കാണുന്നത്. രണ്ട് ഭാവമാണ്, രണ്ട് റിലേഷൻഷിപ്പ്. അതാണ് നമ്മൾ കുറൂരമ്മയിലും ശബരിയിലും എല്ലാം കണ്ടത്. ഭഗവാനുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക. അവരെ ഭഗവാനായിട്ടല്ല കണ്ടത്. ദൈവം എന്ന് പറഞ്ഞ മേലെ ഇരിക്കുന്ന ഒരാൾ, അല്ലെ ദൂരെ ഇരിക്കുന്ന ഒരാൾ, അങ്ങ് അങ്ങ് അകലെയുള്ള ഒരാൾ, ഡിസ്റ്റൻസ് ഇല്ല അവർക്ക് ഭഗവാനായിട്ട്. പിന്നെയോ ഭഗവാനായിട്ട് സംസാരിക്കുക. നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിനേക്കാളും ക്ലോസ് ആണ് ശബരിക്ക് രാമൻ, കുറൂരമ്മയ്ക്ക് കൃഷ്ണൻ, മീരയ്ക്ക് കൃഷ്ണൻ. സന്തത സഹചാരിയാണ്, ഖുദാ ദോസ്ത് എന്ന് പറയും. ഇത്രയും ക്ലോസ് ഫ്രണ്ടാണ്. എങ്ങനെ ആത്മാവും ശരീരവും ഒരുമിച്ചിരിക്കുന്നു, അതേപോലെ സർവശക്തിവാൻ നം കൂടെയാണ്, കൂട്ടുകാരനായിട്ട് യൂസ് ചെയ്യാണ്. ആ കൂട്ടുകാരന്, ആ മാതാപിതാവിനറിയാം കൂട്ടുകാരനൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്നാരെയാ നമ്മൾ പറയണേ? ഫ്രണ്ട് ഇൻ നീഡ്, ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ആളെ എന്ത് പറയണേ? കൂട്ടുകാരൻ. അപ്പൊ സർവശക്തിവാൻ ഒരു മാതാവിനെ പോലെ, ഒരു പിതാവിനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കും. ബോർഡ് കാണിച്ചു തന്നുകൊണ്ടിരിക്കും, ഇൻഡ്യൂഷൻസ് തന്നുകൊണ്ടിരിക്കും. ഋഷിമാർക്കാരാ പ്രചോദനം കൊടുത്തേ? അവർക്കാരാണ് ലക്ഷ്യം കാണിച്ചു കൊടുത്തോണ്ടിരുന്നേ, മാർഗം കാണിച്ചു കൊടുത്തോണ്ടിരുന്നേ?
ഭഗവാൻ തന്നെയാണ്.
അപ്പം അതേപോലെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, മാതൃസ്ഥാനത്ത് പിതൃസ്ഥാനത്ത് ഫ്രണ്ടായിട്ട് സർവ്വ സംബന്ധം, എല്ലാ റിലേഷൻഷിപ്പും ആത്മാവിന് പരമാത്മാവിലാണ്. അതുകൊണ്ട് നമ്മൾ കന്യ അയ്യപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം ജീവിതയാത്രയിലും നമുക്കൊരു സ്റ്റാർട്ടിങ് ഉണ്ട്. അതുപോലെ തീർത്ഥയാത്രയിലെ ആധ്യാത്മിക മാർഗത്തിലാണെങ്കിലും നമ്മൾ യാത്ര മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ചുവട് ചുവടുകളിൽ സഹായിക്കാൻ പറയാറുണ്ട് ഭഗവാൻ, ധൈര്യത്തിൻ്റെ ഒരു ചുവട് വയ്ക്കൂ, സഹായത്തിൻ്റെ ആയിരം ചുവടുകൾ കൊണ്ട് ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോൾ ധൈര്യത്തിൻ്റെ ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നിൽ വെക്കുമ്പോൾ സഹായത്തിൻ്റെ ലക്ഷ്യമാണ് ആ ഫസ്റ്റ് സ്റ്റെപ്പ്. ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ കുട്ടി ആയിരം ചുവടുകൊണ്ട് ഞാൻ സഹായിക്കാം. ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടി പക്ഷെ നമ്മുടെ മാർഗവും ശ്രേഷ്ഠമായിരിക്കണം. എന്നാൽ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ആ ലക്ഷണങ്ങൾ നമ്മളിൽ കാണപ്പെടാൻ തുടങ്ങും. അതാണ് thathwamasi പൊരുളിലേക്ക് എനിക്ക് എത്തിച്ചേരണം. സ്വാമി പറഞ്ഞല്ലോ, ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കൊണ്ടുവരണം. അതുകൊണ്ടാണ് ശരംകുത്തിയിലെത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യിക്കുക നമ്മളെ.
എന്നിട്ട് നമ്മളോട് ചെക്ക് ചെയ്യാൻ പറയാണ്, ലക്ഷണമുണ്ടോ? നാൽപ്പത്തൊന്ന് ദിവസം സഞ്ചരിച്ചു വന്നു, മല കയറി ത്യാഗപൂർണമായ യാത്രയാണ്. വനത്തിലൂടെയുള്ള യാത്ര ചില്ലറക്കാരിയല്ല. പിന്നെ ധൈര്യം വേണം, ത്യാഗം വേണം, തപസ്യയുടെ ബലം വേണം. അതുകൊണ്ടാണല്ലോ ശരണഘോഷം വിളിയാണ് ഓരോ സ്റ്റെപ്പിലും. അതിൽ രണ്ട് കാര്യം നടക്കണം. ശരണഘോഷം വിളിയിൽ സ്വാമിയേ ശരണം അയ്യപ്പ, എവിടുന്നാ വരണേ? ആ അന്നമയ കോശയത്തിൽ നിന്ന് വരികയാണ് നമ്മുടെ വിളി.
അഭേ
പ്രാണായാമത്തിൻ്റെ മുഴുവൻ സ്റ്റെപ്പുകളും കടക്കുകയാണ്. ഒന്ന്, ശരീരത്തിന് അത് ഊർജം പകരും. രണ്ടാമത്തത്, സ്വാമിയുടെ അടുത്ത് നമ്മൾ ശരണം വിളിക്കുകയാണ്, വരൂ, എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല കയറാൻ, എന്നെ പിടിച്ചു കയറ്റൂ. ലക്ഷ്യത്തിലേക്ക് ഓരോ ചുവടിലും പിടിച്ചു കയറ്റൂ. ആ ലഹരിയാണ്, ആ കൈകളാണ്. കൈയില്ലാത്ത ആൾ ആയിരം കൈ തന്ന് സഹായിക്കുകയാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ആൾ അദൃശ്യനായി നിന്നുകൊണ്ട് നമ്മളെ പിടിച്ചു കയറ്റുകയാണ്. അപ്പോൾ ഇതേ കരകയറലാണ് നമുക്ക് ജീവിതത്തിൻ്റെ ഓരോ ചുവടിലും വേണ്ടത്. ഈ മലകയറ്റം പോലെ തന്നെയാണ് ജീവിതയാത്രയും, അല്ലേ? നമുക്കെല്ലായിടത്തും തനിയെ കയറാൻ ചിലപ്പോൾ ശക്തി ഉണ്ടാകില്ല. ഇറങ്ങാൻ എളുപ്പമാണ്, കയറണമെങ്കിൽ എക്സ്ട്രാ പവർ വേണം. അപ്പം അതുകൊണ്ട് ഇതൊരു സമയമാണ് നമ്മൾ താഴെ ഇറങ്ങി വന്ന് നിൽക്കുകയാണ് ജീവിതയാത്രയിൽ. അനേക ജന്മങ്ങളെടുത്ത് ആത്മാവ് ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതയാത്രയിൽ ഇറങ്ങി താഴെ എത്തി. ഇനി നമുക്ക് മല കയറാനുള്ള ടൈമാണ്. സന്നിധാനത്തിലെത്തണം, ഭഗവത് സന്നിധാനത്തിൽ. thathwamasi, അത് നമ്മുടെ ലക്ഷ്യം. ജീവിതയാത്രയിൽ ഓരോ ചുവടിലും നമ്മുടെ ലക്ഷ്യം അതായിരിക്കണം. ഒരു വിദ്യാർത്ഥി ജീവിതത്തിലാണെങ്കിലും ഒരു കുടുംബ ജീവിതത്തിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും ഒരച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? thathwamasi. നല്ലൊരച്ഛൻ, നല്ലൊരമ്മ, സ്നേഹവും വിനയവും സത്യതയും ശുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് കിട്ടിയ ഏത് വേഷവും അഭിനയിക്കാൻ നമുക്ക് കഴിയണം. അവിടെ ലക്ഷ്യം അതായിരിക്കണം. ഒരച്ഛനാകുക എന്നുള്ളതല്ല, പിന്നെ ഒരു നല്ല പിതാവ്. ഒരു വിദ്യാർത്ഥിയായിരിക്കുക എന്നുള്ളതല്ല, ലക്ഷ്യം ഉണ്ടായിരിക്കും ഒരു നല്ല വിദ്യാർത്ഥി. ആ ലക്ഷ്യത്തിൻ്റെ ലക്ഷണം വിദ്യാർത്ഥിയിൽ കാണപ്പെടണം. ഒരു മകൻ ഒരു നല്ല മകനായിരിക്കണം. നല്ല മകൻ എന്ന് പറയുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ എൻ്റെ ജീവിതയാത്രയിൽ ഓരോ ചുവടിലും ആ നല്ല പുത്രൻ്റെ, സൽപുത്രൻ്റെ ലക്ഷണം കാണിക്കണം.
കാണണം.
ആ ലക്ഷണം കാണുമ്പോൾ അറിയാം അവർക്ക് ലക്ഷ്യബോധമുണ്ടെന്ന്. ആ ലക്ഷ്യബോധത്തോടു കൂടി ലക്ഷണത്തോടു കൂടി നമ്മൾ സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത സൈൻ ബോർഡ് കാണപ്പെടും. അടുത്ത സ്റ്റെപ്പിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഭഗവാൻ തന്നെ കാണിച്ചു തരും.
തീർച്ചയായിട്ടും അതിനേത് വ്യക്തി നിമിത്താകണം, ഏത് സാഹചര്യം നിമിത്താകണം, ആ വ്യക്തി, ആ സാഹചര്യം, സൈൻ ബോർഡ് വ്യക്തമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും.
പക്ഷേ റിലേഷൻഷിപ്പ്, കണക്ഷൻ ക്ലിയർ ആയിരിക്കണം.
മാർഗദർശനം കിട്ടും.
കണക്ഷൻ ക്ലിയർ ആണെങ്കിൽ കണക്ഷൻ ക്ലിയർ ആയിരിക്കണം. അപ്പോഴേ കറണ്ട് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ പറയാറില്ലേ, വെളിച്ചമേ നയിച്ചാലും എന്നാ പറയാം. വെളിച്ചം നയിക്കും, പക്ഷെ വെളിച്ചം നയിക്കണമെങ്കിൽ എന്ത് വേണം? ആ വെളിച്ചം നമുക്ക് എടുക്കാൻ പറ്റണം. ആള് നമുക്ക് വെളിച്ചം തന്നുകൊണ്ടിരിക്കുക. അപ്പം നോക്കൂ, ടി വി നമ്മുടെ വീട്ടിലുണ്ട്, പ്രോഗ്രാംസ് റിലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ടി വി സ്റ്റേഷനിൽ. നമ്മുടെ വീട്ടിൽ വെറുതെ ടി വി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രാം കാണാൻ പറ്റില്ല. ടി വി പോയി ഓൺ ചെയ്യണം. റിലേ സ്റ്റേഷനിൽ നിന്ന് പ്രോഗ്രാം റിലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പോയി റിമോട്ട് എടുത്ത് പ്രസ് ചെയ്യണം. എനിക്ക് ഏത് ചാനലിൽ കാണണം, ഏത് പ്രോഗ്രാം കാണണം. ആ അധ്വാനം, ആ പരിശ്രമം ആരുടേതാണ്?
നമ്മുടേതാണ്
ആ അധ്വാനം നമ്മൾ ചെയ്താൽ നമുക്ക് ആ മാർഗത്തിലേക്ക് പോകാൻ, ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള ലക്ഷണങ്ങളോട് കൂടി നമ്മൾ മുന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പാത കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ആൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. എന്നാലേ നമുക്ക് സന്നിധാനത്തിലെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ശരംകുത്തിയിൽ തന്നെ ശരം കുത്തണമെന്ന് പറയണേ. അതും എന്താ പറയണേ, കന്നി ayyappan തന്നെ കുത്തണം. അപ്പം നമ്മളെല്ലാവരും ഈശ്വരൻ്റെ മുന്നിലാരാണ്? കന്നി അയ്യപ്പന്മാരെ. എന്നും എന്നും. അല്ലാതെ ഞാൻ പത്ത് തവണ ശബരിമല പോയി വന്നതു എന്ന് പറഞ്ഞതുകൊണ്ട് കന്നി അയ്യപ്പനല്ലാതാകണില്ല. കാരണം ഭഗവാന്റെ മുന്നിൽ നമ്മളെല്ലാവരും എന്നും കുട്ടികളാണ്, എന്നും വിദ്യാർത്ഥികളാണ്.
തന്നെ.
ആ മനോഭാവം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഒരു സമർപ്പണ മനോഭാവം ഭഗവാന്റെ മുന്നിൽ ആ കുട്ടിത്തം നമുക്ക് എന്നും നല്ലതാ.
ബഹൻജി, ഞാനൊരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾക്ക് ഈ ലക്ഷ്യത്തിനെത്താൻ ആര് മാർഗം പറഞ്ഞു തരുമെന്ന്. അതിന് ബഹൻജി നല്ലൊരു ഉത്തരം തന്നു. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ സാഹചര്യമോ അതിന് നിമിത്തമായി ഉണ്ടാവുമെന്ന്. ദാ ഞങ്ങളുടെ നിമിത്തം ഇരിക്കുന്നു. വളരെ നന്ദി.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി thathwamasi അരുളുകയാ. thathwamasi thathwamasi thathwamasi.